കുറുമ്പനാട്ടിലെ ചരിത്രപരമായി ശ്രദ്ധേയമായ പ്രദേശവും നാവിക നായകന്മാരായ കുഞ്ഞാലിമരക്കാരുടെ താവളവുമായിരുന്നു വടകര. 450 വർഷം പഴക്കമുള്ള വടകരയിലെ ഹിസ്റ്റോറിക്കൽ മോസ്ക് കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ യാത്ര. സാംസ്കാരിക പൈതൃകത്തിനും പുരാതന ശേഖരത്തിനും പേരുകേട്ട വടകരയിലെ താഴെ അങ്ങാടി. 450 വർഷം പഴക്കമുള്ള Vadakara thazhe angadi masjid ഈ കാണുന്നത്. ഭൂതകാലത്തെ പ്രതിനിധീകരിക്കുന്നൊരു ചരിത്ര നാഴികക്കല്ലാണ്. അതിൽ വാണിജ്യ കേന്ദ്രവും മരക്കാടൻ പോരാളികളെ അടിത്തറയും ഉൾപ്പെടുന്നു. ഒരു കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചൊരു വാണിജ്യ കേന്ദ്രമായിരുന്നു മസ്ജിദ്. പ്രദേശത്തിൻ്റെ നീണ്ട ചരിത്രം ഉൾക്കൊള്ളുന്ന പരമ്പരാഗത വാസ്തുവിദ്യയുടെ പേരിൽ ഈ പള്ളി വളരെ ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും വടകരയിൽ വരുമ്പോൾ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു ബ്യൂട്ടിഫുൾ മോസ്ക്. ചരിത്ര പരിണാമത്തിന് സാക്ഷ്യം വഹിച്ച കോട്ടക്കൽ വലിയ ജുമാഅത്ത് പള്ളി കുഞ്ഞാലിമരക്കാർ സ്മാരകത്തിന് വടക്കുകിഴക്കായി 500 മീറ്റർ മാത്രം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രത്തിലെ അതിൻ്റെ പൗരാണികതയും സ്ഥാനവും കണക്കിലെടുത്ത് ഈ പള്ളിയെയും ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടൈല് പാകിയ മേൽക്കൂരകളും കൊത്തിയെടുത്ത മര ഗേബിളുകളുമുള്ള ഒരു പരമ്പരാഗത ഇരുനില ഘടനയാണ് ഈ ഒരു പള്ളി. കുഞ്ഞാലിമരക്കാർ യുദ്ധത്തിൽ പിടിച്ചെടുത്തൊരു പോർച്ചുഗീസ് സിംഹാസനവും വാളും പള്ളിയിൽ ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാ.